ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. paathuslittleworldലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരുടെ പ്രശ്നമാണ് ഉള്ളി അരിയുമ്പം കണ്ണ് പുകച്ചിലെടുക്കൽ. എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ളി അരിയാൻ തന്നെ ഭയങ്കര മടിയാണ്, ഈ കണ്ണ് പുകച്ചിലെടുത്ത് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതുകൊണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി അരിയുന്നതിന് മുമ്പേ ഉള്ളിലെ തോലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അതുപോലെ വെച്ചിട്ടാകുമ്പോൾ കട്ട് ചെയ്ത് നോക്കിയാൽ കണ്ണ് പുകച്ചിലെടുക്കുകയേ ചെയ്യില്ല. ഞാനിത് ചെയ്ത് നോക്കിയ റിസൾട്ടാണ് പറയുന്നത്. ഇതുമല്ലെങ്കിൽ നമ്മൾ ഉള്ളി അരിയുന്നതിന് മുമ്പേ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കണ്ണ് പുകച്ചിൽ കുറയും. അതുപോലെ തന്നെ ഉള്ളി അരിയുന്നതിന് മുമ്പേ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാലും പുകച്ചിൽ കുറയും. അതിനെക്കാട്ടിയും നല്ലതാണ്. എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് വഴുക്കിയിരുന്ന് എങ്ങനെ കട്ട് ചെയ്യാനെല്ലാം പറ്റും, നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. കുഞ്ഞുമക്കളില്ലവർ വീട്ടിലുള്ളവർക്കെല്ലാം ഭയങ്കര യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. ഈ രാത്രിക്ക് കുഞ്ഞുമക്കൾക്കെല്ലാം ചെവി വേദന വന്നാൽ ഭയങ്കര കഷ്ടമാണ്. രാത്രി നമുക്ക് ഹോസ്പിറ്റലിലൊന്നും പോകാൻ പറ്റൂല. ചെവി വേദന ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാനും പറ്റൂല മക്കൾക്ക്. ഈ ഒരു വെളുത്തുള്ളി മതി താൽക്കാലികമായിട്ട് ചെവി വേദന അകറ്റാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഒരു വെളുത്തുള്ളിയുടെ അല്ലി എടുക്കാം. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ടാകുമ്പം ഒരു ടൂത്ത് പിക്കിൽ ആക്കിയിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കിയ ശേഷം നമ്മൾ ആദ്യം കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല ചൂടുണ്ടോ. നല്ല ചൂടോടെ വെച്ച് കൊടുക്കാൻ പാടില്ല, ചെവി പൊള്ളിപ്പോവും. കുറച്ച് ഒരു ഇളം ചൂടിൽ വേണം നമുക്ക് ചെവിയിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടിത്. ഞാൻ എൻ്റെ മക്കൾക്ക് ചെവി വേദന വന്നാലും ഇതുപോലെ തന്നെയാണ് ട്രൈ ചെയ്യൽ. രാത്രിക്കാണ് ചെവി വേദന വരുന്നുണ്ടെങ്കിൽ തന്നെ വരൽ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് എന്തായാലും ആ സമയത്തൊരാശ്വാസം കിട്ടും. എന്നിട്ട് രാവിലെ ഇന്നും വീണ്ടും ചെവി വേദന വരുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക. ഇതുപോലെ ചെവിയുടെ ചുറ്റുവട്ടത്തും ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇളം ചൂടോടെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതൊരു ഫേസ് വാഷിൻ്റെ കഴിഞ്ഞു പോയ ട്യൂബാണ്. ഇതന്നെ വേണമെന്നില്ല, പേസ്റ്റിൻ്റെയോ മറ്റേതെങ്കിലും ക്രീമിൻ്റെ ട്യൂബായാലും മതി. ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ വെറുതെ കളയാണ്. ഇത് ഇനി വെറുതെ ആരും കളയണ്ട. ഇതിനെക്കൊണ്ട് അടിപൊളിയൊരു ട്രിക്കുണ്ട്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, എല്ലാവരും ഇപ്പം വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഈ വാസ്ലൈനെല്ലാം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. ഈ കാലിൻ്റെ ട്രാക്കെല്ലാം ഉള്ളവർക്ക് അത് സ്ഥിരമായിട്ട് വേണം. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം അത് ബാഗിലെല്ലാം കൊണ്ടുപോകേണ്ടി വരും പോകുന്ന സ്ഥലത്ത്. അപ്പം അത് വലിയൊരു ബോക്സാണ്. അതിനെക്കാട്ടിയും നമ്മ അത് ആ ബോക്സോടെ എടുക്കാൻ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഞാനിവിടെ ഒരു ഫേസ് വാഷിൻ്റെ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ കയ്യിൽ പേസ്റ്റിൻ്റെ ട്യൂബാണെങ്കിൽ പേസ്റ്റിൻ്റെ ട്യൂബായാലും മതി. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ക്രീമിൻ്റെ ട്യൂബ് എടുത്താലും മതി. ട്യൂബിൻ്റെ അടിഭാഗത്ത് നിന്ന് കത്രികനെ കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ടൊന്ന് കഴുകണം. ഇത് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടാകുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം കളയണം. ഈ വാസ്ലൈൻ്റെ അടിപൊളി ടിപ്സെല്ലാം എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഞാനിവിടെ വാസ്ലൈൻ എടുത്തിട്ടുണ്ട്. നമ്മിങ്ങനെ വാസ്ലൈൻ ഇതിൽ തന്നെ എടുക്കുമ്പോൾ നമ്മളെ കയ്യെല്ലാം മൊത്തം പെരങ്ങും. അത് പെരങ്ങാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഒരു സ്പൂൺ എടുത്തിട്ട് ഞാൻ ആ ട്യൂബിൻ്റെ ഉള്ളിലേക്ക് വാസ്ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കാം. വാസ്ലൈൻ തന്നെ വേണമെന്നില്ല. നമ്മ വീട്ടിൽ കുറേ ആൾക്കാർ ക്രീമെല്ലാം വീട്ടിലുണ്ടാക്കുന്നവരുണ്ട്, മോയ്സ്ചറൈസ് ക്രീമെല്ലാം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ ക്രീം ഇതിൻ്റെ ഉള്ളിലാക്കി കൊടുക്കാം. നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാഗിലെല്ലാം ഇട്ടിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. എല്ലാവരുടെ വീട്ടിലും കാണും, പേസ്റ്റിൻ്റെ ക്യൂബെങ്കിലും കാണും. അപ്പം അത് വെറുതെ കളയുന്ന ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് പേസ്റ്റ് കാലിയായത് ഇല്ല, അതുകൊണ്ട് ഇങ്ങനെ ഫേസ് വാഷിൻ്റെ ഒരു ക്യൂബ് കിട്ടിയപ്പം അതിൽ ഞാൻ ചെയ്ത് കാണിച്ച്. അതിൻ്റെ അടിഭാഗം ഇനി ഒട്ടിച്ചു കൊടുക്കല്ലാന്ന്, നമ്മൾ കൈയോട് ഒട്ടിച്ചു കൊടുത്താലൊന്നും അത് നിൽക്കൂല, പശയിലും നിൽക്കൂല. പിന്നെ വേണ്ടത് നമ്മൾ ഒരു അയൺ ബോക്സ് എടുത്തിട്ടാകുമ്പം നേരിട്ട് അയൺ ബോക്സ് വെക്കാതെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടാകുമ്പം ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അത് ഒട്ടിപ്പിടിച്ചവിടെ നിന്നോളും. ഇത് നന്നായി ഒട്ടുന്നവരെ നമ്മൊന്ന് ചൂടാക്കി കൊടുക്കണം. നല്ലോണം ഒട്ടും. ഇതാ ഞാൻ ഇവിടെ ഒട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ ഇതിനെ കൊണ്ട് ഉപയോഗം ഇങ്ങനെയാണ്. നമ്മൾ ഇതുപോലെ അടപ്പ് തുറന്നിട്ടാകുമ്പോൾ നമുക്കൊരു ക്രീം എടുക്കുന്ന രൂപത്തിൽ ഇതെടുക്കാൻ പറ്റും. അപ്പം അടിപൊളി ട്രിക്കാണ്, എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ 2-3 ദിവസത്തേക്കെല്ലാം എവിടെയെങ്കിലും ട്രിപ്പ് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനമെല്ലാം നമ്മൾ ബാഗിലിട്ട് എടുക്കണം. അപ്പം നമ്മൾ വലിയ ബോക്സ് ബാഗിലിട്ട് എടുക്കുന്നതിനെക്കാട്ടും ഇങ്ങനെ ഒരു ചെറിയ ട്യൂബിലാക്കി എടുത്താൽ സ്ഥലം നമുക്ക് ഒരുപാട് ലാഭിക്കാനും പറ്റും ബാഗിൽ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇവിടെ എടുത്തത്. പിന്നെ വേണ്ടത് കംഫോർട്ടാണ് വേണ്ടത്. ഇത് കുറച്ച് പേരെ വീട്ടിലെല്ലാം ഇപ്പോൾ എന്തായാലും കംഫോർട്ട് ഉണ്ടാവും, എല്ലാവരും വാങ്ങുന്നതാണിപ്പം. പിന്നെ ഞാൻ 2 ചോക്ക് എടുത്തിട്ടുണ്ട്. ആ 2 ചോക്ക് ഞാൻ ആ പാത്രത്തിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ കൂടി ഞാൻ കംഫോർട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കംഫോർട്ട് ചെറിയ പാക്കറ്റിൽ ഇപ്പം വാങ്ങാൻ കിട്ടുന്നുണ്ട്, അതിനത്രേ പൈസയുള്ളൂ. അപ്പം ഇങ്ങനെ വലുത് വാങ്ങി വെക്കുന്നവരില്ലെങ്കിൽ ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ 2 ചോക്കിൻ്റെ മുകളിലേക്ക് കംഫോർട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ഇതൊരു അരമണിക്കൂർ ഇതുപോലെ തന്നെ വെക്കാം. ആ കംഫോർട്ട് ചോക്ക് കുടിക്കുന്നവരെ അതിങ്ങനെ തന്നെ വെക്കാം. അരമണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ ഇതാ കംഫോർട്ട് ചോക്ക് നന്നായി കുടിച്ചിട്ടുണ്ട്. കംഫോർട്ടൊന്നും ഇപ്പോൾ പുറത്തൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ നല്ല മണമാണ്, എന്താ പറയേണ്ടത്, ഇതിൻ്റെ മണം അടിപൊളി മണമാണ്. നമുക്കിത് റൂം ഫ്രഷ്നർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റും. റൂമിലെല്ലാം വെച്ചാൽ നല്ല മണമാണ്. അതുപോലെ തന്നെ ഈ ഉറുമ്പ് വരുന്ന ഏരിയയിലെല്ലാം നമ്മൾ ഇതൊന്ന് ഇതുപോലെ ചോക്ക് വരച്ചു കൊടുത്താൽ മതി. ഉറുമ്പൊന്നും വരില്ല. കൂറ, പ്രാണി ഇതെല്ലാം വരുന്നത് ഒഴിവാക്കാൻ പറ്റും.
ഇത് നമ്മൾ കിച്ചണെല്ലാം ക്ലീനാക്കിയ ശേഷം നമ്മൾ രാത്രിക്ക് ഈ ഗ്യാസിൻ്റെ അടിയിലെല്ലാം ഒരു ചോക്കിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മണം കൊണ്ട് ഉറുമ്പൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സെല്ലാം പുതിയ പുതിയ ഡ്രസ്സൊന്നും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്നെല്ലാം എടുക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ സ്മെല്ലെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ആ ഡ്രസ്സിൻ്റെ ഇതുപോലെ അടിയിലൊരു ചോക്ക് ഇതുപോലെ ഒരു കഷ്ണം ചോക്ക് വെച്ച് കൊടുത്താൽ മതി. അന്നേരം നമ്മൾ ആവശ്യത്തിന് ഡ്രസ്സ് എടുക്കുമ്പോൾ നല്ല മണമായിരിക്കും. പ്രത്യേകിച്ച് പൂപ്പലോ കാര്യങ്ങളോ മണക്കൂല. ഇത് നമ്മൾ ചുമ്മാ റൂമിൽ തന്നെ ആടിയിടിയും വരച്ചു കൊടുത്താൽ തന്നെ നല്ല മണമാണ്. അപ്പം അതുപോലെ നമ്മൾ ഈ ടോയ്ലറ്റിലെല്ലാം ഈ ഒരു കഷ്ണം ചോക്കട കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലിക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല വീഡിയോയുമായി വീണ്ടും വരും. അതുവരേക്കും ബായ്.